ദുരന്തഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസവും സൈനികരടക്കം രക്ഷാപ്രവർത്തകർക്ക് ഊർജം പകരാൻ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തി. മുംബൈയിൽ നിന്നാണ് മോഹൻലാൽ വയനാട്ടിലെത്തിയത്.
ये जो खाना बना रहा है उसका वॉलंटियर कोई है यहाँ पे?
മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ആദ്യം എത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷം ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തുകയായിരുന്നു. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലേക്ക് തിരിച്ചു. ഇന്നലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന ചെയ്തിരുന്നു. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നതായി മോഹൻലാൽ. രക്ഷാപ്രവർത്തകർക്കൊപ്പം തിരച്ചിൽ ദൗത്യത്തിലും മോഹൻലാൽ പങ്കെടുക്കും.
ये वॉलंटियर्स वाला है जो खाना बना रहे हैं यहाँ पे।
Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.